നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ വലിയ പരാജയത്തെ തുടർന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan രാജിവെക്കണം എന്നൊരു ആവശ്യം പ്രതിപക്ഷത്തു നിന്നും ഉയർന്നത്. പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല, ഭരണപക്ഷത്തു നിന്ന് പോലും അങ്ങനെയൊരു ആവശ്യം ഉയർന്നിരുന്നു. അതായത് സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി ചേരുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു ആവശ്യമുണ്ടായിരുന്നു. കാരണം ഈ പരാജയത്തിന് കാരണം ആയിട്ടുള്ളത് മുഖ്യമന്ത്രി Pinarayi Vijayan ആണെന്നും അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ് വലിയ പരാജയത്തിലേക്ക് നയിച്ചതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം നേതൃസ്ഥാനത്ത് നിന്ന് ഒഴിയണം, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയണം എന്ന ആവശ്യം സ്വന്തം ഘടകകക്ഷിയായ സി പി ഐയിൽ നിന്ന് പോലും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷം നേരത്തെ തന്നെ രാജി ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷ രാജിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഇന്നലെ നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ചില കണക്കുകളൊക്കെ നിരത്തിക്കൊണ്ട്, ധാരാളം ക്യാപ്സ്യൂളുകൾ നിരത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, സി പി ഐ എമ്മിനും എൽ ഡി എഫിനും നേരിട്ടത് വലിയ പരാജയമൊന്നുമല്ല, അത് മോദി സർക്കാരിനെതിരെയുള്ള ജനവികാരമായിരുന്നു. മോദിയെ എങ്ങനെയും താഴെ ഇറക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. അതിന് കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണ് നല്ലത് എന്ന് അവർ കരുതി കാണും. അങ്ങനെയാണ് നിങ്ങൾക്ക് നേട്ടമുണ്ടായതും ഞങ്ങൾക്ക് പരാജയമുണ്ടായതും എന്ന് അദ്ദേഹം നിയമസഭയിൽ പ്രതിപക്ഷത്തെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ രാഷ്ട്രീയം കൂടി, കണക്കുകൾ കൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലും സ്ഥിതി മാറ്റമൊന്നുമില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും ഇതുപോലെ പത്തൊൻപത് സീറ്റിൽ യു ഡി എഫും ഒരു സീറ്റിൽ എൽ ഡി എഫും വിജയിച്ചിരുന്നു. ഇന്ന് യു ഡി എഫിന് ഒരു സീറ്റ് കുറഞ്ഞിരിക്കുന്നു, പക്ഷേ എൽ ഡി എഫിന് സീറ്റ് കുറഞ്ഞിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയ പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ അട്ടിമറിച്ചുകൊണ്ട് തിരികെ തുടർഭരണം നേടിയ കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതുകൊണ്ട് തന്നെ പരാജയത്തിൻ്റെ പേരിൽ, പരാജയമൊക്കെ അവിടെ ഇരിക്കട്ടെ, രാജിയും പറഞ്ഞ് അല്ലെങ്കിൽ രാജി എന്ന കാര്യം പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, രാജിവെക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ രാജിവെക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട മറ്റ് സംസ്ഥാനങ്ങൾ, കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരും രാജിവെക്കണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ പ്രതിപക്ഷത്തോട് ചോദിച്ചുകൊണ്ട് വലിയ രീതിയിൽ ന്യായീകരണം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടത്തുകയുണ്ടായി. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് ഞങ്ങളുടെ രാജി ആവശ്യം അവിടെ നിൽക്കട്ടെ, എൽ ഡി എഫിൽ നിന്ന് തന്നെ ഉയരുന്ന രാജി ആവശ്യത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന ചോദ്യത്തിന് ഇതുവരെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ എൽ ഡി എഫിൽ പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുന്നു. രാജി ആവശ്യമൊക്കെ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിൻ്റെ മുഖത്ത് നോക്കി തള്ളിക്കളഞ്ഞെങ്കിലും അത് മുന്നണിയിലെ മറ്റു ചിലർക്കുള്ള ഉത്തരം കൂടിയാണ് എന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ചും സി പി ഐ എമ്മിനുള്ള ഉത്തരമാണ് എന്ന് വ്യക്തമാണ്. മറ്റ് ഘടകകക്ഷികളും ഇപ്പോൾ വലിയ വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. എൽ ഡി എഫിൽ പൊട്ടിത്തെറി അവസാനിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ നിയമസഭാ പ്രസംഗം അല്ലെങ്കിൽ അതൊരു വിശദീകരണമായിരുന്നു. ആ പ്രസംഗത്തിന് ശേഷവും എൽ ഡി എഫിൽ ഈ തോൽവിയുടെ പ്രശ്നങ്ങൾ അത് അവസാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇന്ന് ഒരു പ്രധാനപ്പെട്ട L D എഫിലെ ഘടകകക്ഷിയായ R J ഡിയുടെ നേതാവ് Sreyams Kumar വളരെ കൃത്യമായ ആരോപണങ്ങളാണ് L D എഫിനെതിരെയും C P I എമ്മിനെതിരെയും വെച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ L D F ക്ഷണിച്ചിട്ടാണ് യു ഡി എഫിൽ നിന്ന് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വരുത്തിച്ചത്. അതായത് L D F ക്ഷണിച്ചതുകൊണ്ടാണ് യു ഡി എഫിൽ നിന്നും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ ഞങ്ങൾ വലിഞ്ഞു കയറി വന്നതല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ വരുമ്പോൾ യു ഡി എഫിൽ ഞങ്ങൾക്കൊരു രാജ്യസഭാ സീറ്റുണ്ടായിരുന്നു. അടുത്ത വർഷം ചില അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ പേരിൽ സി പി ഐക്ക് വേണ്ടി ഈ സീറ്റ് ഒരു വിട്ടുവീഴ്ച ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ സീറ്റ് തിരികെ ലഭിക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യമായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ജോസ് കെ മാണിക്ക് കൊടുത്തിരിക്കുന്നു. അതിനൊന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ എന്നാണ് ഇപ്പോൾ വലിയ വിമർശനമായി Sreyams Kumar ഉന്നയിച്ചിരിക്കുന്നത്. L D എഫിൽ തീ പുകയുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഞങ്ങളോട് R J ഡിയോട് ആലോചിക്കാതെ തന്നെ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് രാഷ്ട്രീയ മര്യാദയല്ല, ഞങ്ങളോട് സി പി എം രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല എന്ന വിമർശനമാണ് R J D അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, യു ഡി എഫ് വിട്ട് ഈ മുന്നണിയിലേക്ക് വന്നിട്ട് തങ്ങൾക്കിതുവരെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ എൻ ഡി എ ഘടകകക്ഷിയിൽ ചേർന്നിട്ടുള്ള, എൻ ഡി എയിൽ ഘടകകക്ഷിയായി ചേർന്നിട്ടുള്ള ആന്ധ്രാപ്രദേശിലെ ജെ ഡി യുവിൻ്റെ കേരള ഘടകം ഇപ്പോഴും ഇടതുമുന്നണിയിലുണ്ടെന്നും അവർക്ക് എല്ലാവിധ കാര്യങ്ങളും എല്ലാവിധ ആവശ്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ടെന്നും ഞങ്ങളുടെ ആവശ്യത്തോട് മുഖ്യമന്ത്രി Pinarayi Vijayan മുഖം തിരിച്ചു നിൽക്കുകയാണെന്നുമാണ് ഇപ്പോൾ Sreyams Kumar ആരോപിക്കുന്നത്. അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ തങ്ങൾ മുന്നണി മാറിയതിൻ്റെ ഒരു പ്രയോജനവും ലഭിച്ചിട്ടില്ല, രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെട്ടു. അതിനപ്പുറം ഈ സർക്കാരിൽ പാർട്ടിക്കൊരു മന്ത്രിപദം വേണം, അതും നൽകിയിട്ടില്ല എന്നാണ് ഇപ്പോൾ Sreyams Kumar പറയുന്നത്. ഒന്നുകിൽ രാജ്യസഭാ സീറ്റ് അല്ലെങ്കിൽ മന്ത്രിപദം, ഇത് രണ്ടുമില്ലാതെ R J D തൃപ്തിപ്പെടില്ല എന്ന് അവർ ഉറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. സി പി I അടക്കമുള്ള കക്ഷികൾ ഒളിഞ്ഞും തെളിഞ്ഞും നേതൃമാറ്റം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും L D എഫിലെ ഘടകകക്ഷികൾ മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെയും ഔദ്യോഗികമായ നേതൃത്വത്തിനെതിരെയും രംഗത്തു വരാനാണ് സാധ്യത. Web desk Tatwamayi News.